ചെറിയൊരു മാത്തമാറ്റിക്സ് ആണ്. ചെറിയ അങ്ങനെ പേടിക്കൊന്നുമില്ല, ഞാനും വീക്കാണ്.
ഈ ഭൂമിയുടെ സ്പന്ദനം പോലും
ജസ്റ്റ് ഞാൻ വിളിക്കുന്നത്, ഇതുവരെ എന്നെ, അതായത് ഇന്നത്തെ ദിവസം ആദ്യമായിട്ടാണ് എന്നെ കണ്ടിട്ടുള്ള ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ വരാം. പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സബ്ജക്ട്?
എല്ലാം കണക്കാ.
അപ്പൊ ഏതാണ്ട് നമ്മള് ഒരേപോലെ സാമ്യം. അപ്പൊ നമ്മുടെ ഇന്നത്തെ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്, എന്റെ കയ്യിലൊരു ചെറിയ കാർഡ്, അതായത് എല്ലാം വേണേ ചെക്ക് ചെയ്യാം. തികച്ചും റാൻഡമായിട്ടുള്ള കുറെ നമ്പേഴ്സ് ആണ്. ഇത് 1 to 62 വരെയുള്ള നമ്പേഴ്സ് ആണ്. ഓക്കെ, കണ്ടല്ലോ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നോക്കാം. നമ്മൾ ഇന്നത്തെ ദിവസം ആദ്യമായിട്ട് കാണുന്നത്, ഇതിനു മുമ്പ് കണ്ടിട്ടും അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പോ ഏതെങ്കിലും, അതായത് 1 to 62 ഉള്ള ഏതെങ്കിലും ഒരു ടു ഡിജിറ്റ്സ് നമ്പർ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ടു ഡിജിറ്റ്സ് ആയിരിക്കണം. ഓക്കെ, അത് ഈ കാർഡിൽ ഉണ്ടോ ഇല്ലയോ എന്ന്, ഉണ്ടെങ്കിൽ യെസ്, അല്ലെങ്കിൽ നോ പറഞ്ഞാൽ മതി. ഓക്കെ, ഇതുണ്ടോ? നല്ല ഒരു സമയമെടുത്ത് നോക്കാം. ഇല്ല. ഓക്കെ, ഈ കാർഡിലുണ്ടോ? സമയം എടുത്ത് നോക്കിയാൽ മതി. ധൃതി വേണ്ട ആവശ്യമില്ല, പതിയെ നോക്കിയാൽ മതി. കൺഫേം ആണ്, ഉറപ്പാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അടുത്ത നെക്സ്റ്റ്, ഈ കാർഡിലുണ്ടോ? സമയം എടുത്തോളൂ, കുഴപ്പമില്ല, ധൃതിയൊന്നുമില്ല. ഇതിലുമില്ല. ശോ, കുഴപ്പമാവുമല്ലോ. മെന്റലിസമാണ് ഇത്. എനിക്ക് അമാനുഷികമായ ശക്തികളൊന്നുമില്ല. ഇതൊക്കെ ഒരു ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ്. ചിലപ്പോൾ സക്സസ്ഫുൾ ആവാം, ചിലപ്പോൾ ഫെയിൽ ആവാം. അപ്പൊ നമ്മൾ വെച്ച മൂന്ന് കാർഡിലും ഇല്ല. ഇതിലുണ്ടോ? കാഴ്ചയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പവർ ഗ്ലാസ് ആവും. ഓക്കെ, അപ്പൊ ഈ കാർഡിലുണ്ട്, കൺഫേം ആണ്. ഓക്കെ, അപ്പൊ മൂന്ന് കാർഡിലില്ല, ലാസ്റ്റ് കാർഡിൽ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. കൺഫേം. ഓക്കെ, ഈ കാർഡിലുണ്ടോ? ഇതിലുണ്ട്. ഓക്കെ, ഇതിലുണ്ടോ? ഇതിലുണ്ട്. അയ്യോ, മൊത്തം കുഴപ്പമായി തോന്നുന്നു. ജസ്റ്റ് എനിക്കൊന്ന് കൈയൊന്ന് വേണം. എന്റെ കണ്ണുകളിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ആ number 10 times, 100 times, 1000 time മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, കൺഫേം ആണ്. ഞാനത് എഴുതാൻ ശ്രമിക്കുകയാണ്.
അപ്പൊ ഞാനിത് ശ്രമിക്കുകയാണ്. 20-നും 40-നും ഇടയ്ക്കാണ്.
മറ്റേ മ്യൂസിക് ഉണ്ടായിരുന്നല്ലേ?
ഒരു സെക്കൻഡ്, ഇനി അങ്ങോട്ട് കിട്ടുന്നില്ല. എന്നെ വിട്ട് പിടി തരില്ല എന്നാണ് ചേട്ടൻ വിചാരിക്കുന്നത്. കണ്ണുകളിലേക്ക് ഒന്നുകൂടെ ശ്രദ്ധിക്കുക.
ശാസ്തമാരെ കൊണ്ടുവരണോ?
എന്റെ കണ്ണിലേക്ക് മാത്രം. ശ്രീലക്ഷ്മി വന്നാൽ കണ്ടോളൊന്നും പോകത്തില്ല. എന്റെ കണ്ണിലേക്ക് മാത്രം ശ്രദ്ധിക്കുക.
സൂരജ് അംബാസിക്ക് പോകും.
ഓക്കെ, എന്റെ മനസ്സിൽ കിട്ടിയ ഒരു സംഖ്യയാണ്. ഞാൻ എന്നാലും ഏകദേശം ശ്രമിച്ചിട്ടുണ്ട്. ആ നമ്പർ ഒന്ന് പബ്ലിക്കിനോട് ഉറക്കെ പറയാൻ പറ്റുമോ?
ഉറക്കെ പറയാനോ? 38.
ഞാൻ പറഞ്ഞു, ചിലപ്പോ സക്സസ്ഫുൾ ആവാം, ചിലപ്പോ ഫെയിൽ ആവാം. ഓക്കെ, എത്ര പറഞ്ഞു? ഒന്നുകൂടെ പറയാം.
38.
അപ്പോ thank you so much. വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും എന്റെ വിഷുദിന ആശംസകൾ.